ആരോഗ്യമന്ത്രി പറഞ്ഞത് എന്താണ്? ആരോഗ്യമന്ത്രി ആലോചിച്ച് തീരുമാനം എടുക്കുന്ന കാര്യമല്ല. ഞങ്ങൾ അവരെ പോലുള്ള സ്ത്രീകളാണ്. അവർ ചക്രക്കസേരയിൽ എ സിയിലിരുന്ന് കറങ്ങും പോലെ അല്ല ഞങ്ങൾ ഇവിടെ കിടന്ന് ഈ പെരുവെയിലത്ത് കഷ്ടപ്പെടുന്നത്.
PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം ഇതിനോടകം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിലെ ഗവൺമെന്റ് പ്ലീഡറുടെയും സീനിയർ പ്ലീഡറുടെയും ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. KV തോമസിന്റെ യാത്രാബത്ത സർക്കാർ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇഷ്ടക്കാർക്ക് വേണ്ടതുപോലെ വാരിക്കോരി ശമ്പളം കൊടുക്കുന്ന ഒരു പ്രവണത, ആനുകൂല്യങ്ങൾ നൽകുന്ന പ്രവണത സംസ്ഥാന സർക്കാരിന് ഉണ്ട് എന്നുള്ളത് തന്നെയാണോ നിങ്ങൾ ആവർത്തിച്ച് പറയുന്നത്?
അങ്ങനെ തന്നെയാണ് സാറേ. 2.25 ലക്ഷം രൂപ വാങ്ങിക്കൊണ്ടിരുന്നവർക്ക് ഇപ്പം 3.75-ഉം 3.5 ലക്ഷം രൂപയാക്കി കൊടുത്ത് 2.25 ലക്ഷം രൂപ കൊണ്ട് ഒരു മാസം അവർക്ക് ബാക്കിയുള്ള എല്ലാ ആനുകൂല്യങ്ങളോട് ഉൾപ്പെടെയാണ് ഈ 2.25 ലക്ഷം രൂപ അധികമായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് 3.25 ലക്ഷം 3.5 ലക്ഷം രൂപയാക്കി കൂട്ടിക്കൊടുത്തു. പക്ഷേ ഞങ്ങൾക്ക് ആശമാർക്ക് 7,000 രൂപ തരണത് 70,000 രൂപ വരണതിന് വലിയ കനമായിട്ടാണ് പറയുന്നത് ആരോഗ്യമന്ത്രി. അവർക്ക് ചെരുപ്പ് ഒരു മാസം വാങ്ങിക്കാൻ തികയോ ഈ 7,000 രൂപ? അവരിടുന്ന കാലിടുന്ന ചെരുപ്പ് ഞങ്ങൾക്ക് ഈ ഒരു മാസം എത്ര ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി വരും എന്നറിയോ സാറേ? 5 ചെരുപ്പെങ്കിലും വേണം. എന്തെന്ന് നടന്ന് നടന്ന് തേയ ചെരുപ്പ് അത്രയും.